അവരുടെ ഫെയിമിൽ എനിക്ക് വളരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് സഹോദരങ്ങളോടായിട്ട് പറയുവാണ്. അപ്പോൾ ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ആരാണ്, എന്താണ് എന്നൊക്കെ. ഇതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ ഇതൊരു പ്രശ്നത്തിലേക്ക് പോകാനോ ഒന്നുമല്ല. ഈ രേണു സുധിക്ക് എന്നെ നന്നായിട്ടറിയാം, ഞാനോട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ രേണു സുധിക്കറിയാം. രേണു സുധി അവിടെ കിടന്ന് ബബ്ബബ്ബ അടിക്കുന്ന ഞാൻ കണ്ടു മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂവിൽ. വീണ അറിയോ? അറിയില്ല, അറിയില്ല. പക്ഷെ അവൾ എന്നെ കണ്ടിട്ടില്ല. സത്യം തന്നെയാണ്, എന്നെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ. ഒരു ഐ ഡിയിൽ നിന്നൊരു മെസ്സേജ് ചെല്ലുമ്പോൾ, മീൻസ് ഞാനൊരു മെസ്സേജ് ഇതിനകത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാർക്ക് ഞാൻ അയക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ അവരെ നോക്കുന്നത് അവരെ പ്രൊഫൈലാണ് നോക്കുന്നത്.
കുറച്ച് ദിവസം മുമ്പ് ഇത് കണക്ക് കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ഉണ്ടെങ്കിൽ ഒരു രേണു സുധിയെ പറ്റിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള രീതിയിൽ. സോ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ രേണു സുധി ഒരു ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, ഞാൻ ഇതേ കണക്ക് കണ്ടിട്ടൊന്നുമില്ല, എനിക്ക് ആരാന്ന് പോലും അറിയത്തില്ല, അവർ ചുമ്മാ കള്ളം പറയാന്നെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് പിന്നെ ഉണ്ടെങ്കിൽ ആദ്യ ഭാര്യ ഒരു വീഡിയോ ഇട്ട്, അതേ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ ഉണ്ടെങ്കിൽ അതല്ലാതെ എന്നെ പറ്റി അറിയാം, ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, സോ തീർച്ചയായിട്ടും എന്നെ അറിയുന്നതായിരിക്കും. സാധാ രീതിയിൽ ഇപ്പോൾ നമുക്കാരെങ്കിലും മെസ്സേജ് അയച്ചാൽ തന്നെ നമുക്കിപ്പോൾ അറിയാത്തവരാണെങ്കിൽ പോലും ആ I D പോയി നോക്കി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതാണ്. എന്നിട്ടും എന്നെ മനസ്സിലായിട്ട് പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് രേണു സുധി ഞാൻ അറിയത്തില്ല, എന്നെ അറിയത്തില്ലെന്നുള്ളത് മനഃപൂർവ്വം പറഞ്ഞതാണ്. കാരണം അത് ഞാൻ ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞാലോ അല്ലെങ്കിൽ അവർ എന്നെ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വേറെ രീതിയിൽ പോയാലുള്ളൊരു കാരണം കൊണ്ട് പേടിച്ചിട്ടായിരിക്കും ഇതേ കണക്ക് രേണു സുധി ഒന്നും പറയാത്തതെന്നാണ് ഇതേ കണക്ക് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ഒരുപാട് നാളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പ് ഇതേ കണക്ക് ഈ ആദ്യ ഭാര്യ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, രേണുവാണ് എൻ്റെ കുടുംബം ഇതേ കണക്ക് ഇല്ലാതാക്കിയത്, അവൾ കാരണമാണ് ഇങ്ങനത്തുള്ള പല പ്രശ്നങ്ങൾ വന്നതെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സാധാ രീതിയിൽ തന്നെ ഇപ്പോൾ ഉണ്ട് ഈ രേണു സുധിക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ആരെന്തു എന്ന് പറഞ്ഞാലും ഇപ്പോൾ അവരെ പറ്റി നെഗറ്റീവായിട്ട് ആരെന്തു എന്ന് സംസാരിച്ചാലും ഭയങ്കരമായിട്ട് ഹിറ്റാവുക, അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ആൾക്കാരെ അറിയുന്ന ഒരു രീതിയിൽ മാറുന്ന ഒരു ടൈം കൂടിയാണ്. അവരിപ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കുണ്ടെങ്കിൽ അവരെ പറ്റി പറയാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഫെയിം കിട്ടാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ പറയുന്നത് പോലും ഒരു ഫെയിം രീതിയിൽ തന്നെയാണ്. കാരണം അവരെ പറ്റി ആരിപ്പോൾ ചെറുതായിട്ട് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ആൾക്കാർ അവരുടെ വീഡിയോ എടുത്തിട്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇത് മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെയായിരിക്കും ഇതുപോലത്തുള്ളൊരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായിരുന്നാലും ശരി, അത് അവരുടെ കാര്യം തന്നെയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.